ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 19/11/1991 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. രേവതിയാണ് നക്ഷത്രം, രേവതി മൂന്നാം പാദം, കുജലഗ്നമാണ്. ലഗ്നത്തിൽ സൂര്യൻ, ബുധൻ, രണ്ടിൽ രാഹു, മൂന്നിൽ ശനി, നാലിൽ ഗുളികൻ, അഞ്ചിൽ ചന്ദ്രൻ, 6 7 ഭാവങ്ങൾ ശൂന്യം, എട്ടിൽ കേതു, 9 ശൂന്യം, 10-ൽ വ്യാഴം, 11-ൽ ശുക്രൻ, 12-ൽ കുജൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഗ്രഹനില ഞാൻ നോക്കാനിട വന്നത്. ഇദ്ദേഹത്തിന് ആദ്യം ഒരു കല്യാണം, ഒരു വിവാഹം നടക്കുകയും അത് പിന്നീട് ഡിവോഴ്സിലെത്തുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. രണ്ടാമതായി ഇദ്ദേഹം വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നു. അതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ആവശ്യം. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ 10-ൽ വ്യാഴം, ലഗ്നാൽ 10-ൽ വ്യാഴം ഉള്ള ഒരു ജാതകനാണിത്. എഞ്ചിനീയറാണ് ഇദ്ദേഹം. വളരെ മിടുക്കനായ, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാൾ കൂടിയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സയൻസ് ഉള്ള ഒരു ഗ്രഹസ്ഥിതിയാണത്. അതുപോലെ തന്നെ അല്പസ്വല്പം നെഗറ്റീവ്സുമുണ്ട്. അത് രണ്ടും ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ, ലഗ്നത്തിൽ സൂര്യൻ, ബുധൻ, അതുപോലെ തന്നെ രണ്ടിൽ രാഹു, നാലിൽ ഗുളികൻ. നാലിൽ ഗുളികൻ എന്ന് പറയുമ്പോൾ അമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ അസ്വസ്ഥതയോ അല്ലെങ്കിൽ നിലപാടുകളിൽ വ്യക്തത വരാതിരിക്കുകയോ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുകയോ അല്പസ്വല്പം വഴക്കുകളൊക്കെ ഉണ്ടാവുകയോ ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഗ്രഹസ്ഥിതി കൂടിയാണിത്, അമ്മയുമായി ബന്ധപ്പെട്ടിട്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ കാരകനായിട്ടുള്ള ഗ്രഹം കൂടിയാണ് വ്യാഴം. നിൽക്കുന്നത് 10-ൽ സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ്. സൂര്യൻ ലഗ്നത്തിലും, അതും ബുധനോടൊപ്പം. ഇദ്ദേഹത്തിൻ്റെ വിവാഹ സംബന്ധമായ കുറേയധികം ടെൻഷൻസും കുറേയധികം ബുദ്ധിമുട്ടുകളുമൊക്കെ ഇദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, അതാണ് എൻ്റെ ഒറ്റ വാക്ക്. അതിനെ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. നല്ലതല്ല. അത്തരക്കാർക്ക് മനസ്സുമായി ബന്ധപ്പെട്ടിട്ട് ടെൻഷൻ, ഡിപ്രഷൻ, ആങ്സൈറ്റി പോലെയുള്ള രോഗാവസ്ഥകളൊക്കെ ഏതെങ്കിലും ഘട്ടത്തിൽ ജീവിതത്തിൽ ഉണ്ടാകാനോ അല്ലെങ്കിൽ സ്ഥിരമായി തന്നെ പല കാര്യങ്ങളിലും ഇത്തരം അവസ്ഥകൾ ഉണ്ടാകാനോ ഒക്കെ സാധ്യത വളരെ കൂടുതലാണ് ഇത്തരക്കാർക്ക്. അത് ചന്ദ്രന് ഗുളികൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്നത് ഒട്ടും നന്നായിട്ടുള്ളൊരവസ്ഥയല്ല ഏതൊരു ജാതകത്തിലും. അതായത് നിൽക്കുന്ന രാശിയിലെ 2-ലേക്കും 12-ലേക്കും ഗുളികൻ ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ഇവിടെ ലഗ്നാൽ 5-ലേക്കും അതുപോലെ തന്നെ ലഗ്നാൽ 3-ലേക്കുമാണ് ഗുളികൻ്റെ ദൃഷ്ടി വരുന്നത്. 3 എന്ന് പറയുമ്പോൾ ശനിയുടെ സ്ഥാനം കൂടിയാണ്. ശനി നിൽക്കുന്നതും 3-ൽ തന്നെയാണ്.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹമെന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ ഈ ഗ്രഹസ്ഥിതിയിൽ നിൽക്കുന്നത് 11-ലാണ്. പക്ഷേ കന്നിയിൽ നീചം ചെയ്താണ് നിൽക്കുന്നത്. ഇവിടെ ഏഴാം ഭാവാധിപൻ കൂടിയാണ് ശുക്രൻ എന്ന് പറയുന്നത്. ശുക്രൻ നീചം ചെയ്ത് കന്നിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ 6, 7, 9, 12 ഭാവങ്ങളിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അങ്ങനെ വരുമ്പോൾ 1, 2, 3, 4, 5, 6, 6-ലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഇവിടെ ലഗ്നാൽ 7-ലേക്ക് വരും. അതിൻ്റെ അധിപൻ ശുക്രൻ നീചസ്ഥനായി നിൽക്കുന്നു. കണിശമായും ഒന്നിൽ കൂടുതൽ വിവാഹബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടിയ ഒരവസ്ഥയാണത്. ഒരുപാട് പേർക്ക് അത്തരം ഈ പറയുന്ന ഏഴാം ഭാവത്തിലേക്ക് വരുന്ന രാഹുവിൻ്റെ ദൃഷ്ടിയും അതുപോലെ തന്നെ നീചസ്ഥനായിട്ടൊക്കെ ഏഴാം ഭാവാധിപനൊക്കെ നിന്ന് കഴിഞ്ഞാൽ കുറേ ആളുകൾക്ക് അത്തരം ഒരു മോശാവസ്ഥ ജീവിതത്തിൽ കണ്ടുവരുന്നുണ്ട്, പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായിട്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം തൊഴിൽ സംബന്ധമായിട്ട് വളരെ മിടുക്കനായിട്ടുള്ള ഒരാളാണ്, വളരെ അഗ്രസീവായിട്ടുള്ള ഒരാളാണ് എന്ന് ഞാൻ പറഞ്ഞു. 10-ൽ വ്യാഴമാണ്, ഏറ്റവും നല്ലത് തന്നെയാണ്. ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ കുറേ പേർ ഉണ്ടായിരിക്കുകയും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആജ്ഞകൾ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കമാൻഡ്സ് അനുസരിക്കാനായി മറ്റുള്ളവർ തയ്യാറാവുകയും ജോലി സംബന്ധമായിട്ടൊക്കെ തയ്യാറാവുകയും കർമ്മമേഖലയിൽ ഏറ്റവും മികച്ച അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കൂടെ കൊടുക്കുന്ന ഒരു ജാതകം കൂടിയാണ് ഇത്, ഒരു ഗ്രഹനില കൂടിയാണിത്. അതിനോടൊപ്പം തന്നെ പറയേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് ഗ്രഹങ്ങളുടെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഏതൊരു ഗ്രഹസ്ഥിതിയിലായാലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി എന്ന് പറയുന്നത് 5, 7, 9 ഭാവങ്ങളിലേക്കാണ്. വ്യാഴം നിൽക്കുന്ന രാശിയുടെ 5, 7, 9. അതുപോലെ തന്നെ ശനിയാണെന്നുണ്ടെങ്കിൽ 3, 7, 10. അതുപോലെ തന്നെ രാഹു ആണെന്നുണ്ടെങ്കിൽ 6, 7, 9, 12. അതുപോലെ തന്നെ മാന്തി ഗുളികനാണെന്നുണ്ടെങ്കിൽ നിൽക്കുന്ന രാശിയിൽ നിന്നും 2-ലേക്കും 12-ലേക്കും. അതുപോലെ തന്നെ കുജനാണെന്നുണ്ടെങ്കിൽ 4, 7, 8 ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടി, വിവാഹസ്ഥാനത്തേക്കുള്ള ദൃഷ്ടി നല്ലതല്ല. അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള ഫലം അദ്ദേഹം ആൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു. ഇനി പുതുതായിട്ടുള്ള ഒരു ജീവിതം തുടങ്ങാനുള്ള ഒരു തത്രപ്പാടിലാണ് അദ്ദേഹം ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വിവാഹത്തിൻ്റെ ഒരു സമയമുണ്ട്. അതായത് ഇദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് വരുന്ന സമയത്ത് ബുധദശ 19/11/91 തൊട്ട് 22/8/98 വരെയായിരുന്നു ബുധദശ. അതിനുശേഷം കേതുദശ 7 കൊല്ലം. അതിനുശേഷം ശുക്രദശ. ശുക്രദശയുടെ അവസാന പീരീഡിലാണ് ഇദ്ദേഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് 22/8/2005 തൊട്ട് 2025 വരെയുള്ള കാലഘട്ടം ഇദ്ദേഹം ശുക്രദശയിലാണ്. അതുപോലെ തന്നെ അതിനുശേഷം സൂര്യദശ 2031 വരെ, അതിനുശേഷം ചന്ദ്രദശ 2041 വരെ 10 കൊല്ലം, അതിനുശേഷം കുജൻ 7 കൊല്ലം 2048 വരെ, അതിനുശേഷം 18 കൊല്ലം നീണ്ടു നിൽക്കുന്ന രാഹു, അതിനുശേഷം 16 കൊല്ലം നീണ്ടു നിൽക്കുന്ന വ്യാഴം. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ നടപ്പ് ദശ എന്ന് പറയുമ്പോൾ ശുക്രദശയിൽ കേതുവിൻ്റെ അപഹാരമാണ്. അതായത് ശുക്രൻ്റെ അവസാന പീരീഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശുക്രനിൽ കേതുവിൻ്റെ അപഹാരം നടക്കുന്നു. 22/6/2024 തൊട്ട് 22/8/2025 വരെയുള്ള കാലഘട്ടമാണ് ശുക്രനിൽ കേതുവിൻ്റെ അപഹാരം. ഈ സമയത്തൊക്കെ വിവാഹമൊക്കെ, അത് ഒന്നാം വിവാഹമായാലും രണ്ടാം വിവാഹമായാലും ഒക്കെ നടത്തി കഴിഞ്ഞാൽ വളരെ മോശാവസ്ഥ എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ കേതുവിലൊന്നും ശുഭകാര്യങ്ങൾ, വിവാഹം പോലെയുള്ള അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ പോലെയുള്ള ശുഭകാര്യങ്ങൾക്കൊട്ടും യോജ്യമായിട്ടുള്ള ഒരു കാലമല്ല അത് എന്ന് ജ്യോതിഷം പ്രത്യേകം പറയുന്നുണ്ട്. അനുഭവങ്ങളും അത് ശരിവയ്ക്കുന്നുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹമൊക്കെ നടന്നത് ശുക്രദശയിലായിരുന്നു. ഈ ശുക്രൻ നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അവിടത്തേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ വിവാഹബന്ധം ഒന്നുകിൽ കേസോ തർക്കങ്ങളോ വഴക്കുകളോ ഡിവോഴ്സോ ഒക്കെ ആകാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അതങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇനി ഇദ്ദേഹത്തിൻ്റെ വിവാഹ സമയമെന്ന് പറയുന്നത് ശുക്രനിൽ കേതു ആ പീരീഡ് കഴിഞ്ഞ ശേഷം സൂര്യദശ കയറും. 6 കൊല്ലത്തേക്ക് സൂര്യദശ. സൂര്യദശയിൽ സ്വാപഹാരം വിട്ടുള്ള കാലം, അതായത് ഏത് രാജയോഗം കൊടുക്കുന്ന ഗ്രഹമാണെങ്കിലും അതിൻ്റെ സ്വാപഹാരം നല്ലതല്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. ആ തിയറി പ്രകാരം ഇദ്ദേഹത്തിന് ശുക്രനിൽ കേതു കഴിഞ്ഞ ശേഷം വരുന്ന സൂര്യൻ്റെ ദശ, സൂര്യനിവിടെ ലഗ്നത്തിലുമാണ്, ബുധനുമുണ്ട് അതിനൊപ്പം. അതിൽ സ്വാപഹാരത്തിന് ശേഷമുള്ള കാലം ഇദ്ദേഹത്തിന് വിവാഹത്തിന് അനുകൂലം തന്നെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അതിന് വേണ്ടുന്ന പ്രപ്പോസൽസും കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ ത്വരിതഗതിയിൽ തന്നെ, വളരെ ധൃതിയിൽ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒത്തുവരും, ഒത്തുവരാതിരിക്കുകയൊന്നുമില്ല. ഇതിൽ ഈ പറയുന്ന നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് അനുഭവിക്കേണ്ടി വന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരു നല്ല പീരീഡ് വരുന്നുണ്ട്. ആ സമയത്ത് അത് കൃത്യമായി നടക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഈ പറഞ്ഞിട്ടുള്ള വിവാഹ ബന്ധം വഴി ഉണ്ടാകാൻ സാധ്യതയുള്ള സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഇതിൽ വളരെ വളരെ കൂടുതൽ തന്നെയാണ്. പക്ഷേ അതിനൊരു സമയമുണ്ട്. ആ സമയത്തിന് മുൻപ് നടത്തിയത് കൊണ്ടും ഗ്രഹനില ഇങ്ങനെ ആയതുകൊണ്ടുമാണ് അദ്ദേഹത്തിന് ആദ്യത്തെ വിവാഹം ഇങ്ങനെ ഒരവസ്ഥ അല്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായത്. ഇനി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടായാലും അല്ലെങ്കിൽ ജീവിതാവസ്ഥ, 10-ൽ വ്യാഴം എന്ന് പറയുന്നത് ചെറിയൊരു പൊസിഷനിലല്ല, അങ്ങനെ അധികം കാണാറുമില്ല. ആ വ്യാഴം നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ജോലി സംബന്ധമായിട്ടായാലും ഉയർച്ച അഭ്യുന്നതിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ് ഈ ജാതകത്തിൽ. ഇതാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. കോൺടാക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.